പാടത്തിങ്ങനെ വെള്ളം കയറിയിട്ടുണ്ട്. Bathery കിച്ചണിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഇന്നലെ വൈകുന്നേരത്തെയും ഇന്നത്തെയും കുറച്ച് കാര്യങ്ങളൊക്കെ അടങ്ങിയിട്ടുള്ള വീഡിയോയാണ്. നമ്മുടെ ഇതുപോലെയുള്ള വീഡിയോ ഒക്കെ ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുതേ. ഇപ്പോൾ മഴയായതുകൊണ്ടേ വണ്ടിയെ നിറച്ച് അഴുക്കായിട്ടുണ്ട്. അപ്പോൾ ചേട്ടായിക്ക് കൈക്ക് വയ്യാത്തതുകൊണ്ട് അക്കൂനെ കൊണ്ട് ചേട്ടായി പറഞ്ഞു കൊടുത്ത് കഴിയിക്കുന്നുണ്ട്. അപ്പോൾ ഞാൻ കോഴിക്ക് പുല്ലരിയാൻ വേണ്ടി വന്നതാട്ടോ. ഞാൻ ചിക്കൻ സൂപ്പ് ഉണ്ടാക്കാൻ വേണ്ടി പോവാട്ടോ. എൻ്റേതായ രീതിയിലുള്ളതാണേ. ഇരുന്നൂറ് ഗ്രാം ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിനകത്തേക്കൊരു മൂന്ന് കപ്പ് വെള്ളം ഒഴിച്ച് അടുപ്പേ വെച്ചു. പാകത്തിനുള്ള ഉപ്പും ചേർത്തു. കുരുമുളക് പൊടി കേട്ടോ അതിട്ട് കൊടുത്തേ. ഉപ്പും എരിവും ഒക്കെ നമ്മുടെ ഒരു പാകത്തിനനുസരിച്ച് ചേർത്ത് കൊടുത്താൽ മതി. പിന്നെ മഞ്ഞൾ പൊടി ഇടാതെയും ഇട്ടും ഉണ്ടാക്കാം. ഞാൻ ഇച്ചിരി ഇട്ടിട്ടാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. ഒരുപാട് വേണ്ട, ഒരു കുറച്ച്, ഒരു ചെറിയ കളറ് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത് ചെറിയുള്ളി പിന്നെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞു വെച്ചതാണ്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ച് വേണേലും ചേർക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. നെയ്യിലേക്ക് ഈ സാധനങ്ങളൊക്കെ ഇട്ടിട്ട് മൂപ്പിച്ചെടുക്കുക. കോഴിക്ക് പുല്ലൊക്കെ അരിഞ്ഞ് കോഴിക്ക് തീറ്റയും വെള്ളമെല്ലാം കൊടുത്ത് കഴിഞ്ഞേച്ച് പിന്നെ ഞാൻ ചായ ഒന്നും വെച്ചില്ല കേട്ടോ. കുറച്ച് ചിക്കൻ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് സൂപ്പ് ഉണ്ടാക്കുക. നല്ല മഴയും നല്ല തണുപ്പൊക്കെ അല്ലേ, ആ സമയത്ത് ഇങ്ങനത്തെ സൂപ്പൊക്കെ കഴിക്കാൻ വേണ്ടി നല്ല ടേസ്റ്റല്ലേ. അപ്പോൾ ചിക്കൻ്റെ കഷ്ണങ്ങളൊക്കെ വെന്തത് ഞാൻ എടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നേ. എന്നിട്ടത് ചെറുതായിട്ട് ഞുറുക്കിയിട്ട് ചേർത്ത് കൊടുക്കുക. കുറച്ച് ക്യാരറ്റും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നമുക്കിഷ്ടമുള്ള പിള്ളേരൊക്കെ കഴിക്കുന്ന പച്ചക്കറികളൊക്കെ ചേർത്ത് കൊടുക്കുക കേട്ടോ. കൂണോ അല്ലെങ്കിൽ ക്യാരറ്റ്, ബീൻസ്, ക്യാബേജ് അങ്ങനത്തെ സാധനങ്ങളൊക്കെ ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ക്യാരറ്റ് മാത്രമാണ് ചേർത്ത് കൊടുത്തത്. പച്ചക്കറി ഒന്നും ചേർക്കാതെയും ഇതുപോലെ തന്നെ ഉണ്ടാക്കാം. പച്ചക്കറി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കുറച്ചുകൂടെ ഹെൽത്തി ആയിട്ട് നമുക്ക് ഉണ്ടാക്കാമല്ലോ, അതുകൊണ്ട് അങ്ങനെ ചേർത്തതാ കേട്ടോ. ഇത് കോൺഫ്ലവർ കുറച്ച് വെള്ളത്തിൽ കട്ടയില്ലാതെ കലക്കി വെച്ചതാ കേട്ടോ. ഇതിനി ഒഴിച്ചു കൊടുക്കുവാണേ. അപ്പോൾ ഒരു തവി കൊണ്ട് നമ്മൾ ഇങ്ങനെ ഇളക്കി കൊടുക്കണം, മറ്റേ കൈ കൊണ്ട് ഇങ്ങനെ ഒഴിച്ചും കൊടുക്കണം, എന്നാലേ കട്ട പിടിക്കാതെ കിട്ടത്തുള്ളൂ. ഇത്തിരി കുറുകിയ സൂപ്പാണ് വേണ്ടതെങ്കിൽ കുറച്ചുകൂടെ കോൺഫ്ലവർ എടുത്തിട്ട് ചേർത്ത് കൊടുക്കാം കേട്ടോ. ചേട്ടായി എന്നോട് പറഞ്ഞായിരുന്നു ഒരുപാട് കുറുക്കി ഉണ്ടാക്കണ്ട, ഒരു ഇത്തിരി ലൂസായിട്ട് ഇരുന്നോട്ടെ എന്ന് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞാൻ ഒരുപാടങ്ങനെ കുറുക്കാത്ത രീതിയിൽ ആക്കിയെടുത്തത്. ഇത് ഒരു മുട്ടയുടെ വെള്ളയാണ്. അതും ഈ പറഞ്ഞ പോലെ ഒരു കൈ കൊണ്ട് ഇളക്കുക, ഒരു കൈ കൊണ്ട് ഒഴിക്കുക, അങ്ങനെ ചെയ്യണം. ഉപ്പൊക്കെ പാകമാണോയെന്ന് ഞാൻ നോക്കിയിട്ടുണ്ടായിരുന്നു. ഉപ്പൊക്കെ പാകമാണ്. എരിവ് ഒരു ശകലം കുറവുണ്ട്. അതിനി പിള്ളേർക്കെടുത്ത് മാറ്റിയേച്ച് വേണം. എനിക്കും ചേട്ടായിക്കും ഉള്ളതിനകത്ത് കുറച്ചുകൂടെ കുരുമുളക് പൊടി ചേർക്കണം. ചിക്കൻ ആദ്യം ഇങ്ങനെ കുഞ്ഞു കുഞ്ഞായിട്ട് ഞുറുക്കിയിട്ട് വേവിച്ച് ചേർക്കാമെങ്കിൽ അങ്ങനെ ചേർത്തോ, അതിന് കുഴപ്പമൊന്നുമില്ല കേട്ടോ. എനിക്ക് കുറച്ചുകൂടെ എളുപ്പമായിട്ട് തോന്നിയത് ഇങ്ങനെ വേവിച്ചതിന് ശേഷം ഞുറുക്കി എടുക്കുന്നതാണ്. അതുകൊണ്ട് കേട്ടോ ഞാൻ അങ്ങനെ ചെയ്തേ. പിന്നെ കുറച്ച് സോയാ സോസ് ഒരു കാൽ ടീസ്പൂൺ കഷ്ടിച്ച് മതി കേട്ടോ, അത്രയും ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇല്ലേലും കുഴപ്പമൊന്നുമില്ല, ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ കുറച്ചുകൂടെ ടേസ്റ്റാണ്. പിന്നെ ലാസ്റ്റ് നെയ്യിൽ ചെറിയുള്ളിയും ഇഞ്ചിയും വെളുത്തുള്ളിയും എല്ലാം കൂടെ മൂപ്പിച്ച് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അത് ചേർത്തു. ഇനിയിപ്പോൾ ഞാൻ കുറച്ച് മല്ലിയിലയാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലിയിലയും കൂടി ഇട്ട് കഴിഞ്ഞിട്ട് നമുക്ക് ചൂടോടെ സൂപ്പ് കുടിക്കാം. പിന്നെ കുറച്ച് നാരങ്ങാനീര് പിഴിഞ്ഞൊഴിച്ചിട്ടാട്ടോ സൂപ്പ് കുടിക്കുന്നത്. സൂപ്പ് എങ്ങനെയുണ്ട് ചേട്ടേ?
സൂപ്പറടി.
അടിപൊളിയാ. ഇഷ്ടപ്പെട്ട കുഞ്ഞാപ്പി?
നല്ലതാ.
നല്ലതാ.
ഉം.
ഇത് ഇന്ന് രാവിലത്തെ വീഡിയോ കേട്ടോ. രാവിലെ ഞാൻ ഉരുളക്കിഴങ്ങ് കൊണ്ട് ഒരു എളുപ്പത്തിലൊരു മസാലക്കറി വെക്കാൻ വേണ്ടി പോവുക. ഉരുളക്കിഴങ്ങ് കൊണ്ട് നമുക്ക് പല രീതിയിൽ മസാലക്കറി വെക്കാം. പിന്നെ ബാജിയായിട്ടും ഒക്കെ നമ്മൾ വെക്കാറുണ്ടല്ലോ. ഇതൊരു സിമ്പിളായിട്ടുള്ള മസാലക്കറി കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങും സവാളയൊക്കെ നന്നായിട്ട് കഴുകി ഒക്കെ എടുക്കുന്നുണ്ട്. ഉരുളക്കിഴങ്ങ് തൊലിയൊക്കെ കളഞ്ഞേച്ച് ഞാൻ ഒന്ന് രണ്ട് പ്രാവശ്യം കഴുകി, അത് കഴിഞ്ഞ് ചെറുതായിട്ട് മുറിച്ചേച്ച് ഒന്നുകൂടിയും കഴുകി എടുക്കുവേ. ഈ ഒരു കറിക്ക് സവാള തീരെ കുറയ്ക്കണ്ട കേട്ടോ, കുറച്ച് സവാള വേണം. ഞാനൊരു മൂന്ന് മീഡിയം സൈസിലുള്ള ഉരുളക്കിഴങ്ങ് എടുത്തിട്ടുണ്ട്. ഒരു വലിയ സവാള എടുത്തേക്കുന്നത്. പിന്നെ രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇവിടുത്തെ പച്ചമുളകിന് എരിവില്ലാത്തത്, അതുകൊണ്ട് കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്താണ് കറി വെക്കുന്നത്. പണികളുടെ ഇടയ്ക്ക് കയ്യിൽ വെള്ളമൊക്കെ ആകുമ്പോഴേ ഒന്ന് തുടയ്ക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഫ്രിഡ്ജിൻ്റെ പിടിയേലൊരു തോർത്തിട്ടിട്ടുണ്ട്, ഒരു പഴയ തോർത്ത്. അപ്പോൾ അവിടെ പോയി കൈയൊക്കെ ഒന്ന് തുടച്ചിട്ട് വന്നു. പിന്നെ കുക്കറിലാട്ടോ കറി വെക്കുന്നത്. കുക്കറിലാകുമ്പോൾ എളുപ്പമാവുമല്ലോ. അപ്പോൾ കുക്കറിലേക്ക് അരിഞ്ഞു വെച്ച കഷ്ണങ്ങളൊക്കെ ചേർത്തു. പിന്നെ ഉപ്പും മുളകും മല്ലിയും മഞ്ഞൾ മസാല കുരുമുളക് എല്ലാം ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കുറേശ്ശെ കുറേശ്ശെ മതി കേട്ടോ പൊടികളൊക്കെ. ഈ ഒരു രീതിയിൽ തന്നെ നമുക്ക് ചോറിന് കറിയായിട്ട് ഈ കറി ഉണ്ടാക്കാം കേട്ടോ. തേങ്ങായും ജീരകവും രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ കൂട്ടി അരച്ച് ചേർത്താൽ മതി. അന്നേരം ഗരം മസാല ചേർക്കണ്ട. എന്നിട്ട് കടുകൊക്കെ വറുത്തെടുത്താൽ ചോറിന് നല്ലൊരു കറിയാട്ടോ. പൊടികളൊക്കെ നമ്മൾ കുറച്ച് കുറച്ചല്ലേ ചേർക്കുന്നുള്ളൂ. അതുകൊണ്ട് ചിക്കൻ കറി വെക്കുന്ന കളറ് ഈ കറിക്ക് ഉണ്ടാവത്തില്ല കേട്ടോ. മസാലക്കറി ആണെങ്കിലും ലൈറ്റായിട്ടുള്ളൊരു കളറായിരിക്കും ഉണ്ടാവുന്നത്. തക്കാളി വേണമെങ്കിൽ ചേർക്കാം കേട്ടോ. തക്കാളി ചേർക്കുവാണെങ്കിൽ കറിക്ക് കുറച്ചുകൂടെ കൊഴുപ്പ് കിട്ടും, പിന്നെ ഒരു പുളിരസമൊക്കെ ഉണ്ടാവും. ഞാനിപ്പോൾ ചേർത്തിട്ടില്ല. കരിയാപ്പില നമ്മൾ മുറിക്കുമ്പോഴേ ഇതുപോലെ കത്രികയും കൊണ്ട് ഇങ്ങനെ മുറിച്ച് എടുക്കുവാണെങ്കിൽ ഇതുപോലെ വേറെ ഇങ്ങനെ തളിര് ഇലകളൊക്കെ ഇങ്ങനെ വന്ന് തണ്ടൊക്കെ ആയിട്ട് വരും കേട്ടോ. അങ്ങനെ ഞാൻ മുറിച്ചതാണ് ഇവിടെ എല്ലാം. ഇത് കണ്ടോ, അങ്ങനെ മുറിക്കുമ്പോൾ ഇങ്ങനെ വേറെ വേറെ വരും. നമ്മളിങ്ങനെ ഒടിച്ചെടുക്കാൻ പാടില്ല, ഒടിച്ചെടുക്കുമ്പോൾ ഇങ്ങനെ ഉണങ്ങി പോകത്തേ ഉള്ളൂ ഇതുപോലെ. ഞാൻ കറിക്ക് കടുക് വറുക്കാൻ വേണ്ടി കരിയാപ്പില എടുക്കാൻ വേണ്ടി പോയതാ കേട്ടോ. നമ്മുടെ കറിവേപ്പിലേന്ന് ഇടയ്ക്കൊക്കെ പോയി ഇങ്ങനെ കുറച്ച് കുറച്ച് കറിവേപ്പിലൊക്കെ പൊട്ടിച്ചുകൊണ്ട് വരുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ വെളിച്ചെണ്ണ ഒഴിച്ചു, കടുകൊക്കെ പൊട്ടിച്ചു. അത് കഴിഞ്ഞ് വെച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ചെറിയുള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം കൂടെ ചേർത്ത് നന്നായിട്ട് മൂപ്പിച്ചെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഉരുളക്കിഴങ്ങ് മസാലക്കറിയിലേക്ക് കടുക് വറുത്തത് ചേർക്കണം. കുറച്ച് തേങ്ങാപ്പാലും ചേർത്ത് കൊടുക്കണം. ഒരു അര ഗ്ലാസ് തേങ്ങാപ്പാലേ ഒഴിച്ചു കൊടുക്കുന്നുള്ളൂ കേട്ടോ. പിന്നെ ഉരുളക്കിഴങ്ങ് ഉടച്ചു കൊടുക്കുമ്പോൾ നല്ല കൊഴുപ്പും കിട്ടും. ഇന്ന് രാവിലത്തെ ചായയുടെ കടി പുട്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുട്ടിൻ്റെ കറിയാണ് ഉരുളക്കിഴങ്ങ് മസാലക്കറി. നമുക്ക് എന്ത് പലഹാരത്തിൻ്റെ കൂടെയും ഈ ഒരു മസാലക്കറി കഴിക്കാം കേട്ടോ, നല്ല ടേസ്റ്റാണ്. പിന്നെ ഇതിന് എരിവ് കുറവായതുകൊണ്ട് ചോറിൻ്റെ കൂടെ അത്ര ടേസ്റ്റ് ഉണ്ടാകത്തില്ല, എന്നാലും കഴിക്കുന്നതിന് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ചോറിൻ്റെ കൂടെ കഴിക്കുമ്പോൾ ഇത്തിരി എരിവും ഉപ്പും പുളിയൊക്കെ ഉള്ള കറികളല്ലേ നല്ലത്. ചേട്ടായും പിള്ളേരും ഭക്ഷണം കഴിച്ച് തുടങ്ങി. ചായ തിളച്ച് വരുന്നതേ ഉള്ളൂ കേട്ടോ. ചായയും കൂടെ ആയിട്ട് വേണം എനിക്ക് ഭക്ഷണം കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഞാനെപ്പോഴും ഒമ്പതരയ്ക്കൊക്കെ ആണല്ലോ ഭക്ഷണം കഴിക്കുന്നത്. ചേട്ടായും പിള്ളേരും നേരത്തെ കഴിക്കുന്നതുകൊണ്ട് അവർക്ക് നേരത്തെ വിശക്കും. അപ്പോൾ അവരോട് ഞാൻ കഴിച്ചോളാൻ പറഞ്ഞു. എന്നെ നോക്കിയിരിക്കണ്ട, എനിക്ക് വിശക്കത്തൊന്നുമില്ല അങ്ങനെ പെട്ടെന്നൊന്നും. അതുകൊണ്ട് ചായയൊക്കെ ആയി കഴിഞ്ഞ് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ച് ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചു. ഇനിയിപ്പോൾ ചേട്ടായും പിള്ളേരും ഒക്കെ ഭക്ഷണം കഴിച്ച് എഴുന്നേറ്റിട്ടാണ് ഞാൻ ഭക്ഷണം കഴിക്കാൻ ചെല്ലുന്നതെങ്കിലും ഞാൻ കഴിക്കുന്ന സമയത്ത് എല്ലാവരും വന്ന് വട്ടം ഇരുന്ന് വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ കുറച്ച് പയർ പറിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. ഉച്ചക്കത്തേക്ക് തോരനോ മെഴുക്കുരട്ടിയോ ഒക്കെ വെക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഇവിടെ ഉണ്ടായത് കേട്ടോ. ഇത് ഉണങ്ങിയ വൻപയറായിട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ നമുക്ക് ഇത് കുറ്റിപ്പയറെന്നാണ് കേട്ടോ പറയുന്നത്. തോരനും മെഴുക്കുരട്ടിയൊക്കെ വെക്കാൻ വേണ്ടി പറ്റും. മൂത്ത് പോയത് പൊളിച്ചിടണം, അല്ലാതെ പിഞ്ചായിട്ടുള്ളത് നമുക്ക് മെഴുക്കുരട്ടിക്കോ തോരനോ ഒക്കെ ചെറുതായിട്ട് അരിഞ്ഞ് എടുക്കാം കേട്ടോ. ഞങ്ങൾ പയറൊക്കെ പറിച്ചുകൊണ്ട് നിൽക്കുമ്പോഴാണ് ഹരിതകർമ്മസേനയിലെ ചേച്ചിമാർ വന്നത് കേട്ടോ. അപ്പോൾ ചേച്ചിമാർ വേസ്റ്റൊക്കെ എടുത്തുകൊണ്ട് പോകുന്നുണ്ട്. മഴ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഇപ്പോൾ ഒരു തോർച്ചയുണ്ട്. ഇച്ചിരി മുമ്പ് നല്ല മഴയായിരുന്നേ. ചോറുണ്ടോ? മഴയായതുകൊണ്ട് നോക്കി നിൽക്കുന്ന നേരത്ത് കാടാവും. ഇന്നാളാ കാട് പറിച്ചിട്ട് കയറിപ്പോയത്. എത്ര പെട്ടെന്നാ കാടാവുന്നേ.
മതി. ചൂലിന്റെ കെട്ട് മുറുക്കുക. അതേ, ചൂല് തൂക്കാൻ പറ്റത്തില്ല, അഴിഞ്ഞു പോകും.
ഇറുക്കലാണ്.
ഇന്നത്തെ നമ്മുടെ കുഞ്ഞു വീഡിയോയും വിശേഷങ്ങളും ഇവിടെ നിർത്തുകയാണ്. വീഡിയോ കണ്ട് ഇഷ്ടമാവുകയാണെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. നാളെ പുതിയൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം.